ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം എല്ലാ ക്രിയേറ്റേഴ്സിനും എല്ലാ ക്രിയേറ്റേഴ്സിനും ഇന്നലെ രാത്രിയിൽ ഒരു അനൗൺസ്മെൻറ്റ് മെസ്സേജ് വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ALTERED CONTENT തന്നെയാണ്. ഒരു പ്രാവശ്യം യൂട്യൂബ് അനൗൺസ്മെൻറ്റ് ചെയ്തു, ആരും അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല, തോന്നുന്ന പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ യൂട്യൂബ് അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ യൂട്യൂബേഴ്സിന്, അതായത് ക്രിയേറ്റേഴ്സിന് ഈ കാര്യത്തെക്കുറിച്ച് ശരിക്കുള്ളൊരു ബോധം വന്നിട്ടില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് യൂട്യൂബ് രണ്ടാമതും ഈ ഒരു അനൗൺസ്മെൻറ്റ് തന്നേക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യത്തെ അനൗൺസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഇനിയും ഈ കാര്യങ്ങൾ ആവർത്തിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ടാണ് യൂട്യൂബ് പിന്നെയും നമുക്ക് കുറച്ച് സീരിയസ് ആയ രീതിയിൽ തന്നെയാണ് അനൗൺസ്മെൻറ്റ് തന്നേക്കുന്നത്. അപ്പോൾ എന്താണ് ALTERED CONTENT? നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ക്രിയ യൂട്യൂബ് ടെക്കുകാർ എല്ലാം ഈ ഒരു ALTERED CONTENT കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അറിയാത്തൊരു കാര്യമുണ്ട്. കാരണം ഏതൊക്കെ ടൈപ്പ് വീഡിയോസിനാണ് ALTERED CONTENT യെസ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെ ടൈപ്പ് വീഡിയോസിനാണ് ALTERED CONTENT വരുമ്പം നോ കൊടുക്കേണ്ടത്, ഇതിനെക്കുറിച്ച് നമുക്കൊന്നും ഒരു ബോധേട നമുക്ക് ശരിക്കും അതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. ഏത് ടെക്കുകാരനാണെന്ന് പറഞ്ഞാലും അതിനെക്കുറിച്ച് കുറച്ചൊക്കെ അറിയാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കാര്യമായിട്ട് വിശദീകരിച്ച് യൂട്യൂബ് ആ ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ അനൗൺസ്മെൻറ്റിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ തന്ന അനൗൺസ്മെൻറ്റിൻ്റെ അകത്ത് വിശദീകരിച്ച് യൂട്യൂബ് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ടൈപ്പ് വീഡിയോസിനാണ് കറക്റ്റായിട്ട് യെസ് കൊടുക്കേണ്ടത്, നോ കൊടുക്കേണ്ടത്. ഇത്രയും ദിവസം നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എനിക്ക് വരുന്ന എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലായാലും എൻ്റെ ഞാൻ ഗൈഡൻസ് കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ ആയാലും ഞാൻ പറയാറുണ്ടായിരുന്നു ഏതൊക്കെ ഏതൊക്കെ ടൈപ്പിനാണ് കൊടുക്കേണ്ടതെന്ന്. പക്ഷേ ഒരുപാട് പേര് പിന്നെയും പിന്നെയും ഈ സംഭവം നമ്മൾ കൊടുക്കാറില്ല, കൊടുക്ക കൊടുക്ക കൊടുക്കില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരുപാട് നമ്മൾ മെയ്ഡ് ഫോർ കിഡ്സ് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ പബ്ലിക് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു സംഭവം നമ്മൾ അവിടെ യെസ് നോയും കൊടുക്കാണ്ട് ഒഴിവാക്കി വിടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ വലിയ വിഷയമാണ്. ഇത് കണ്ടിട്ടാണ് യൂട്യൂബ് രണ്ടാമത് പിന്നെയും ഒരു അനൗൺസ്മെൻറ്റ് തന്നേക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ഈ ഒരു വിഷയങ്ങൾ, ഈ ഒരു സംഭവം നിങ്ങൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ, യെസ്സും നോയും കൊടുക്കാണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിന് നല്ല എട്ടിൻ്റെ പണി കിട്ടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം അതുപോലത്തെ രീതിയിലാണ് യൂട്യൂബ് ഒരു നോട്ടീസൊക്കെ വെച്ച് പ്രാവശ്യം നമുക്ക് അനൗൺസ്മെൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്താണ് ALTERED CONTENT എന്ന് പറയാം. അതിന് അത് അത് മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ ഇനിയിപ്പോൾ ഏതൊക്കെ ടൈപ്പ് ഏതൊക്കെ ടൈപ്പ് വീഡിയോസിനാണ് കറക്റ്റായിട്ട് നമ്മൾ ഇത് കൊടുക്കേണ്ടത്, യെസ് കൊടുക്കേണ്ടത്, ഏതൊക്കെ ടൈപ്പ് വീഡിയോസിനാണ് നോ കൊടുക്കേണ്ടത്, ഇത് കറക്റ്റായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമുക്ക് യൂട്യൂബ് തന്നെ നമുക്ക് അറിയിച്ചിട്ടുണ്ട്, നമുക്ക് വേറെ എവിടെ തപ്പിപ്പോണ്ട കാര്യമില്ല. അപ്പോൾ ഈ വീഡിയോ മൊത്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പം വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുവരെ ചാനൽ നമ്മുടെ സബ് ചെയ്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങളിവിടെ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനാണ് ഇന്നലെ നിങ്ങൾക്ക് വന്നിട്ട് വന്നിട്ടുള്ളത്. സംഭവം ഞാൻ വായിച്ചു തരാം. Label altered content in app, you can disclose altered or synthetic content in the studio mobile app എന്ന് പറയുന്ന നോട്ടി ഒരു നോട്ടിഫിക്കേഷൻ ഒരു അനൗൺസ്മെൻ്റ് ആണ് യൂട്യൂബ് ഇന്നലെ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. മാറ്റം വരുത്തുക അല്ലെങ്കിൽ സിന്തറ്റിക് ഉള്ളടക്കത്തിൻ്റെ ഉപയോഗം വെളിപ്പെടുത്തുന്നു. അതായത് നമുക്ക് റെഡിക്ക് മനസ്സിലായിട്ടില്ല എന്ന് അതുകൊണ്ടാണ് യൂട്യൂബ് വീണ്ടും പറയുന്നത് ഇതിൻ്റെ ഉപയോഗം കറക്റ്റായിട്ട് വെളിപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം.
അതായത് ഉള്ളടക്ക എഡിറ്റിംഗ് ജനറേഷൻ ടൂളുകളുടെയോ സൃഷ്ടാക്കളുടെയോ നൂതനവും ഉത്തരവാദിത്വമുള്ളതുമായ ഉപയോഗം ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് എ I app ഉപയോഗിച്ചിട്ടുള്ള വീഡിയോസ് ഒന്നും യൂട്യൂബിന് പ്രശ്നമുള്ള കാര്യമല്ല. കാരണം ചില ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, എ I ആപ്പൊക്കെ ഉപയോഗിച്ചുള്ള വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ മോണിറ്റൈസേഷൻ കിട്ടൂല എന്നൊരു ചിന്ത വരുന്നുണ്ട് എല്ലാവർക്കും. പക്ഷേ അങ്ങനെയല്ല, കാരണം മോണിറ്റൈസേഷനൊക്കെ കിട്ടും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്കിൽ മൊത്തമായിട്ട് കേൾക്കണം. അതേസമയം കാഴ്ചക്കാർ കാണുന്നതോ കേൾക്കുന്നതോ യഥാർത്ഥമാണോ എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ തിരിച്ചറിയുന്നു. കാരണം വെച്ചാൽ നിങ്ങൾക്കറിയാം, പല ടൈപ്പിലുള്ള വോയിസ് ഓവർ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ചില ആൾക്കാർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആനിമേഷൻ ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ നിങ്ങൾ ചെയ്യുന്നതിന് എ ആപ്പ് വെച്ച് മാറ്റങ്ങൾ വരുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ അത് ഈ കാണുന്ന കാഴ്ചക്കാർക്ക് ഇത് യഥാർത്ഥമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ളൊരു ആ ഒരു സംഭവം നമ്മൾ അത് കൊടുക്കേണ്ടതാണ്. നേരത്തെ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ കാര്യമാണ്. അങ്ങനെ ഒരു ഉള്ളടക്കം നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. അതിന് നമ്മൾ അതുകൊണ്ടാണ് നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ യെസ് എന്ന് കൊടുക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് ഞാൻ പറയുന്നു, കാഴ്ചക്കാരെ അവർ കാണുന്ന ഉള്ളടക്കത്തിനെക്കുറിച്ച് അറിയാൻ സഹായിക്കുന്നതിന് അർത്ഥവത്തായ മാറ്റം വരുത്തിയതോ ഓർത്തമെന്ന് തോന്നുന്ന കൃത്യമായി സൃഷ്ടിച്ച ഉള്ളടക്കം സൃഷ്ടാക്കൾ വെളിപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആശ്ര ആവശ്യപ്പെടുന്നു. അതായത് നമ്മുടെ ക്രിയേറ്റേഴ്സ് കൃത്രിമമായിട്ട് നിർമ്മിച്ചതാണെങ്കിൽ, അതായത് ഇങ്ങനെയുള്ള വീഡിയോസ് കൃത്രിമമായി നിർമ്മിച്ച വീഡിയോസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിൻ്റെ ഉള്ളടക്കം നമ്മുടെ ALTERED CONTENT ആണോ അല്ലയോ എന്ന് വെളിപ്പെടുത്തണം. അതായത് യെസ് ഓർ നോ കൊടുക്കണമെന്ന്, അത് സ്കിപ്പ് ചെയ്ത് പോകരുത്. അതായത് യെസ് ഓർ നോ എങ്കിൽ കൊടുത്ത് കൊടുത്തിരിക്കണം. വെച്ചാൽ അത് നമ്മളിങ്ങനെ ചെയ്തിട്ട് നോ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് പണി കിട്ടും. ഓക്കെ, പിന്നെ യഥാർത്ഥത്തിൽ സംഭവിക്കാത്ത റിയലിസ്റ്റിക് ദൃഷ്ടം സൃഷ്ടിക്കുന്നു. അപ്പോൾ ഏതൊക്കെ ഏതൊക്കെ ടൈപ്പ് സം വീഡിയോയ്ക്കാണ് നമുക്ക് ഇങ്ങനെയൊരു എന്താ പറയുക ഒരു ഉള്ളടക്കം നമുക്ക് കൊടുക്കേണ്ടതായിട്ട് ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു യഥാർത്ഥ വ്യക്തിയെ അവർ ചെയ്യാത്ത ഏതെങ്കിലും പ്രവർത്തി അവർ ചെയ്യാത്ത എന്ത് ചെയ്യാത്ത എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതായി തോന്നിപ്പിക്കുന്നു. അതാണ്. അതായത് ഒരു യഥാർത്ഥ വ്യക്തിയെ അയാൾ ചെയ്യാത്ത കാര്യം ചെയ്യുന്നതായിട്ടോ അതായത് പറയുന്നതായിട്ടോ തോന്നിപ്പിച്ചു കഴിഞ്ഞാൽ അത് ALTERED CONTENT പെടുന്ന കാര്യമാണ്. അത് നിങ്ങൾ ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾക്ക് ആലോചിച്ച് കണ്ടുപിടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് ഒരു യഥാർത്ഥ സംഭവത്തിൻ്റെ സംഭവത്തിൻ്റെയോ സ്ഥലത്തിൻ്റെയോ ഫുട്ടേജ് മാറ്റുന്നു. യഥാർത്ഥ, അതായത് നമ്മുടെ വീഡിയോ നിങ്ങൾ കേൾക്കാം, അതായത് ഏകദേശം ഞാൻ പറഞ്ഞുതരാം ഇതിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു എന്താ പറയുക, നമ്മളൊരു ഒരു ഭിത്തിയാണ് ഇവിടെ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പുറകിൽ. ഓക്കെ, അപ്പോൾ യഥാർത്ഥ ഒരു സംഭവത്തിൻ്റെയോ ഒരു എന്താ പറയുക ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റുന്ന, എനിക്ക് തോന്നുന്നു ബാക്ക്ഗ്രൗണ്ട് മാറ്റുന്ന ആ ഒരു സംഭവമൊക്കെ നമ്മുടെ ALTERED CONTENT പെടുന്നൊരു സംഭവമാണ്. നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. യഥാർത്ഥ ഒരു സംഭവത്തിൻ്റെയോ സ്ഥലത്തിൻ്റെയോ ഫൂട്ടേജ് ഫൂട്ടേജ് മാറ്റിയിട്ട് വേറെ ഫൂട്ടേജ് വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നത് അത് അൾട്ടേഡ് കണ്ടന്റിൽ പെടുന്നതാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് ടെക് ചാനൽ ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ട് വേറെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇട്ട് ഒരുപാട് എ I ആപ്പുകൾ ഇപ്പം നമുക്ക് നിലവിലുണ്ട്. അതൊക്കെ വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റിയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ അൾട്ടേഡ് കണ്ടന്റിൽ പെടുന്നതാണ്. അത് ചെയ്യുന്ന തെറ്റാന്നല്ല പറഞ്ഞത്, ചെയ്യുന്നത് തെറ്റല്ല, പക്ഷേങ്കിൽ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രോതാക്കളെ, നമ്മുടെ നമ്മുടെ എന്താ പറയുക കാഴ്ചക്കാരെ നമുക്ക് ധരിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത യഥാർത്ഥത്തിൽ സംഭവിക്കാത്ത ഒരു റിയലിസ്റ്റിക് സിസ്റ്റം സൃഷ്ടിക്കുന്നു, അതും അൾട്ടേഡ് കണ്ടന്റ് പെടും. അതായത് യഥാർത്ഥത്തിൽ സംഭവിക്കാത്ത ഒരു സംഭവിക്കാത്ത കാര്യങ്ങൾ നമ്മൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നമുക്ക് അതായത് കണ്ടന്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, സംഭവിക്കാത്ത കാര്യങ്ങൾ നമ്മൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കുമ്പോൾ അതൊരു എന്താ പറയുക റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ വരുത്തി തീർക്കുമ്പോൾ അത് നമുക്ക് അൾട്ടേഡ് കണ്ടന്റിൽ പെടുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് പൂർണ്ണമായോ ഭാഗികമായോ മാറ്റം വരുത്തിയില്ലെങ്കിലും ഓഡിയോ വീഡിയോ ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന ഉള്ളടക്കം ഇതിൽ പെട്ടേക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, പൂർണ്ണമായോ ഭാഗികമായോ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ തന്നെ ഓഡിയോ വീഡിയോ ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന ഉള്ളടക്കം ഇതിൽപ്പെട്ടേക്കാം. നമ്മൾ നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന വീഡിയോസിൻ്റെ അകത്ത് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചില എന്താ പറയുക, ഞാൻ പറഞ്ഞുതരാം, ഒരു നമുക്ക് നമ്മുടെ വീഡിയോ ഇല്ലാത്തൊരു സംഭവങ്ങൾ നമ്മൾ വീഡിയോൻ്റെ അകത്തോട് കൂട്ടിച്ചേർക്കും. ഒരു ദിനോസറിനെയോ നമ്മൾ പേടിപ്പെടുത്തുന്ന സംഭവങ്ങളോ ഇതൊക്കെ നമ്മളെന്താ പറയുക ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ വരും. സൗണ്ടുകൾ കൊടുക്കും, നമ്മളിപ്പം ഫണ്ണി സൗണ്ട്സ് കൊടുക്കുന്നതല്ല, നമ്മുടെ ഷോർട്ട് വീഡിയോൻ്റെ അകത്തൊക്കെ നിങ്ങൾക്കറിയാം ഹൊററായിട്ടുള്ള സൗണ്ടുകളൊക്കെ കൊടുത്തിട്ട് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ നമുക്ക് അൾട്ടേഡ് കണ്ടന്റിൽ പെടുന്ന ഓപ്ഷൻ സംഭവങ്ങളാണ്. ഓക്കെ, ഇനി യൂട്യൂബ് കറക്റ്റായിട്ട് ഒരു ബോക്സിൻ്റെ അകത്ത്, അതായത് ഒരു ബോക്സിനകത്ത് ഒരു പട്ടിക എന്നോണം കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് എന്തൊക്കെയാണ് കറക്റ്റായിട്ട് നമ്മൾ അൾട്ടേഡ് കണ്ടന്റ് ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ. അത് നിങ്ങൾ അവസാനമായിട്ട് പറയേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. അല്ലെങ്കിൽ ഇതൊക്കെ തെറ്റിയിട്ട് നിങ്ങൾ നോ കൊടുത്തു പോയാൽ നിങ്ങളുടെ ചാനലിൽ റെഡിക്കുള്ള പ്രശ്നം വരും. ഇത് തമാശയല്ല, നമ്മുടെ ചാനൽ നഷ്ടപ്പെടാനടക്കം സാധ്യതയുള്ള കാര്യമാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം ബ്യൂട്ടി ഫിൽറ്ററുകൾ ഉപയോഗിക്കുന്നു. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യമാണ് അല്ലേ? നമ്മൾ ആരും ചിന്തിക്കാത്തൊരു കാര്യമാണ് ബ്യൂട്ടി ഫിൽറ്റർ ഉപയോഗിച്ചിരുന്ന അൾട്ടേഡ് കണ്ടന്റ് കൊടുക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങൾക്കറിയാം, നിങ്ങൾ ഒരുപാട് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ എടുത്തിട്ട് അതായത് ഫിൽറ്ററൊക്കെ മാറ്റിയിടുന്ന നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരുപാട് ആപ്പുകളിലൊക്കെ എടുത്തിട്ട് നമ്മുടെ മുഖത്തിൻ്റെ നമ്മൾ ഉള്ള മുഖം അല്ലാണ്ട് ഇപ്പം ഞാൻ ചെയ്ത് ഞാൻ ഒരു ഫിൽറ്റർ ഉപയോഗിക്കുന്നില്ല. അതേപോലെ തന്നെ ഫിൽറ്റർ ഉപയോഗിച്ച് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷേ ഫിൽറ്റർ ഉപയോഗിച്ച് ചെയ്യുന്നത് അൾട്ടേഡ് കണ്ടന്റിൽ പെടുന്നതാണ്. ഓക്കെ, ഒരു വ്യക്തിയുടെ മുഖം മറ്റൊരാളുടെ മുഖത്തിന് പകരം വെക്കുന്നതിന് ഡിജിറ്റലായി ഉള്ളടക്കം സൃഷ്ടിക്കുകയോ മാറ്റുകയോ ചെയ്യുക. ഒരു വ്യക്തിയുടെ മുഖം മറ്റൊരാളുടെ മുഖത്തിന് പകരം വെക്കുന്നതിന് ഡിജിറ്റലായി ഉള്ളടക്കം സൃഷ്ടിക്കുകയോ മാറ്റുകയോ ചെയ്യുക, അത് അൾട്ടേഡ് കണ്ടന്റിൽ പെടുന്നതാണ്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് ചലിക്കുന്ന കാറിനെ അനുഗ്രഹിക്കുന്നതിന് അനുകരിക്കുന്നതിന് ഒരു ബാക്ക് ഡ്രോപ്പ് കൃത്യമായി സൃഷ്ടിക്കുന്നു, വിപുലീകരിക്കുകയോ ചെയ്യുന്നു. അതായത് യഥാർത്ഥ സിനിമയിലില്ലാത്ത ഒരു സെലിബ്രേറ്റ് സെലിബ്രിറ്റി ഉൾപ്പെടുത്താൻ ഒരു പ്രശസ്ത കാർ ചേസിൽ ഡിജിറ്റലായി മാറ്റുന്നു. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ ചിത്രീകരിക്കുമ്പോൾ അത് അൾട്ടേഡ് കണ്ടന്റിൽ പെടുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് ചെയ്ത മുമ്പ് റെക്കോർഡ് ചെയ്ത ഓഡിയോ മെച്ചപ്പെടുത്താൻ ഇഫക്റ്റുകൾ ഉപയോഗിക്കുന്നു. മനസ്സിലായില്ലേ? അതായത് നമ്മൾ മുൻപ് നമ്മൾ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനൽ നമ്മുടെ ചാനൽ ഇതിനകത്ത് കിടപ്പുണ്ടാവും, നമ്മുടെ എന്താ പറയുക ഗാലറി കിടപ്പുണ്ടാവും. അങ്ങനെയുള്ള വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എഡിറ്റ് ചെയ്യാൻ വേണ്ടി അതിന് ഇല്ലാത്ത ഫിൽറ്ററുകൾ, അതായത് വേറെ ആപ്പിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നിന്നൊക്കെ ഫിൽറ്റർ ഉപയോഗിക്കുന്നത് അൾട്ടേഡ് കണ്ടന്റിൽ പെടുന്ന സംഭവം. അത് എല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. മെഡിക്കലായിട്ടോ അല്ലെങ്കിൽ നമുക്കറിയാം, അതായത് തെറ്റായ രീതിയിലുള്ള എന്ത് സന്ദേശം കൊടുത്താലും അത് ഓഡിയോ ക്ലിപ്പ്, നമ്മൾ വോയിസ് ചേഞ്ചർ ഉപയോഗിക്കുന്നത് മാത്രമല്ല, നമ്മളിപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വെച്ചോ, അത് തെറ്റായ രീതിയിലുള്ള സംസാരമാണെങ്കിൽ തന്നെ അതും അൾട്ടേഡ് കണ്ടന്റിൽ പെടുന്നൊരു സംഭവമാണ്. പിന്നെ ഒരു വീഡിയോയിൽ മിസൈലിൻ്റെ, അത് കോമഡി നമ്മൾ എഡിറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരുപാട് എന്താ പറയുക ആപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ട് എന്താ പറയുക നമുക്ക് കൃത്രിമമായിട്ട് ഉപയോഗിക്കുന്ന നമ്മൾ ആനിമേഷൻ പോലത്തെ സംഭവങ്ങൾ, അത് അൾട്ടേഡ് കണ്ടന്റിൽ പെടുന്നു. ഒരു യഥാർത്ഥ നഗരത്തിലേക്ക് തൊടുത്തുവിടുന്ന മിസൈലിൻ്റെ യഥാർത്ഥ ചിത്രീകരണം കാണിക്കുന്നു. ഒരു വീഡിയോനകത്ത് എന്താ പറയുക, നമ്മളിപ്പം ഒരു വീഡിയോനകത്ത് നമുക്ക് കാണാം യഥാർത്ഥമായ ചിത്രീ യഥാർത്ഥ മറ്റുള്ള ഒരു വീഡിയോ നിന്ന് എടുത്തിട്ട് യഥാർത്ഥമായ കാര്യങ്ങൾ അത് നമ്മുടെ ഒരു വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ മിസൈലിൻ്റെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, മിസൈൽ എന്ന് പറഞ്ഞാൽ ഇതൊരു ഉദാഹരണം പറഞ്ഞാണ്, യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അത് അൾട്ടേഡ് കണ്ടന്റിൽ പെടുന്ന സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അൾട്ടേഡ് കണ്ടന്റിൽ പെടുന്നുണ്ട്. നിങ്ങളാരും ഇനിയെങ്കിലും, ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞു കൊടുത്തുള്ള കാര്യമാണ്, നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കണം, ചെയ്യുന്നില്ലെങ്കിൽ നോ കൊടുക്കണം. അത് ഇട്ടിട്ട് പോകരുത്. ഇനിയെങ്കിലും ഇട്ടിട്ട് അങ്ങനെ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, കാരണം നമ്മൾ നിങ്ങൾക്കറിയാം ചില ആൾക്കാർ നോട്ട്, അതായത് നമ്മുടെ not made for kids, made for kids എന്നുള്ള സംഭവമാണ്, അത് നമ്മൾ സെലക്ട് ചെയ്യില്ല. അപ്പോൾ യൂട്യൂബ് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, അത് നമ്മുടെ ചാനലിലെ ഷോർട്ട് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാം, അവൻ്റെ ഓട്ടോമാറ്റിക് കമൻറ്റ് ഓഫ് ചെയ്യും. അപ്പം മേ അല്ല മെയ്ഡ് ഫോർ കിഡ്, ഒന്നെങ്കിൽ നമ്മൾ മെയ്ഡ് ഫോർ കിഡ്സ് കൊടുക്കണം, അല്ല not mode made for kids കൊടുക്കണം. ഈ രണ്ടിലും കൊടുക്കാണ്ട് കിടക്കുന്ന സംഭവങ്ങൾ എന്ത് ചെയ്യും, യൂട്യൂബ് ഓട്ടോമാറ്റിക് യൂട്യൂബിന് ഇഷ്ടമുള്ള സംഭവം കൊടുക്കും. അപ്പം അതിനേക്കാൾ നല്ല നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഓട്ടോമാറ്റിക് ഈ സംഭവം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എന്ത് ചെയ്യും, ആ ഒരു സംഭവത്തിന് റീച്ച് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ യൂട്യൂബ് അതിനെക്കുറിച്ച് വലിയ ബോധമിടാവുന്ന കാര്യമില്ല. ഓക്കെ, അപ്പം അതേപോലെ തന്നെയാണ് ഈ ഒരു ALTERED CONTENT നമ്മൾ കൊടുക്കേണ്ട കാര്യം കൊടുക്കണം. അപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തും ചെയ്ത പോലെ തന്നെ അത് യെസ് കൊടുക്കണം, ഇല്ലെങ്കിൽ നോ. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ബ്യൂട്ടി ടിപ്സ്, അതായത് ബ്യൂട്ടി ബ്ലോഗർ, പിന്നെ എഫക്റ്റ് മാറ്റുന്ന കാര്യങ്ങൾ, വോയിസ് ഓവർ കൊടുക്കുന്ന കാര്യങ്ങൾ, വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മുടെ സൗണ്ട് മാറ്റുന്ന മാറ്റി മാറ്റി കഴിയുമ്പോൾ, പിന്നെ ആനിമേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പം, ഇതൊക്കെ ALTERED CONTENT പെടുന്ന സംഭവങ്ങളാണ്. അപ്പം യൂട്യൂബ് രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെ നോട്ടിഫിക്കേഷൻ തന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാനമായിട്ടും ഇങ്ങനെ ഒരുപാട് എന്താ പറയുക, ഇനി ഇനി നമ്മൾ തെറ്റിച്ച് കഴിഞ്ഞാൽ, ഇനി ഈ സംഭവം ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് പണി കിട്ടുന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഈ ബേക്കിലോട്ടുള്ള വീഡിയോസ് അധികം എഡിറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് യൂട്യൂബ് പറഞ്ഞില്ല, പക്ഷേ എന്നാലും നമ്മുടെ ബേക്കിൽ നമ്മളിങ്ങനെ ചെയ്ത വീഡിയോസ് കിടപ്പുണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് അത് ALTERED CONTENT യെസ് കൊടുക്കുന്നതാണ് നല്ലത്, എൻ്റെ അഭിപ്രായത്തിലാണ്. അത് ബാക്കിയുള്ള യൂട്യൂബേഴ്സ് അതെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്ത് നമ്മുടെ സത്യം പറഞ്ഞാൽ നമുക്കൊരു വിഷയമാണ്. റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു റണ്ണിങ് ചിലപ്പോൾ നിൽക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും അത് പുറകിലോട്ടുള്ള വീഡിയോസ് നമ്മൾ ALTERED CONTENT ഉപയോഗിച്ചു നമുക്ക് തോന്നുന്ന വീഡിയോസ് എഡിറ്റ് ചെയ്ത് ALTERED CONTENT ഓണാക്കി കൊടുക്കുന്ന എസ് കൊടുക്കുന്നതായിരിക്കും നമുക്ക് കുറച്ചും കൂടെ ഉത്തമം, നമ്മുടെ ചാനലിന് കുറച്ചും കൂടെ സേഫ്. ഇത് ഏത് രീതിയിൽ യൂട്യൂബ് പ്രതികരിക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ ഇതിപ്പോൾ സ്ട്രൈക്ക് വരുമോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ടെർമിനേറ്റ് ചെയ്ത് കളയുമോ, ഇതിപ്പം ശരിയായ രീതിയിൽ കൊടുത്തിട്ടില്ലെങ്കിൽ ടെർമിനേറ്റ് ചെയ്ത് കളയുമോ ഒന്നും നമുക്കറിയത്തില്ല. കാരണം നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കിയിട്ടില്ല ശരിയായ രീതിയിൽ. അപ്പോൾ ഇപ്പം യൂട്യൂബ് കൂടുതൽ കാര്യങ്ങൾ ഇതിനകത്ത് വെളിപ്പെടുത്തിയിട്ടുണ്ട് ആദ്യത്തെ പ്രാവശ്യത്തിനേക്കാളും കൂടുതൽ. അപ്പോൾ ഇത് നിങ്ങൾ എന്താ പറയുക, ഒരു തമാശയാക്കി എടുക്കാണ്ട് സീരിയസ് ആക്കി എടുത്തിട്ട് യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഇതൊക്കെ നോക്കിയിട്ടും കണ്ടിട്ടും വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകാത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കൊടുത്തിരുന്ന് കണ്ട ആൾക്കാരാണെങ്കിൽ അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വേറെ വീഡിയോ കാണാം. ഇതുവരെ ബൈ.